എയർ ഇന്ത്യ അപകടം അന്വേഷിക്കാൻ ഉന്നതതല സമിതി രൂപീകരിച്ച് കേന്ദ്ര സർക്കാർ. മൂന്ന് മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി സമിതി റിപ്പോർട്ട് സമർപ്പിക്കും. വിമാന അപകടത്തിന്റെ കാരണമെന്തെന്ന് സമഗ്രമായി സമിതി അന്വേഷിക്കും. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നും സമിതി നിർദ്ദേശിക്കും. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയാണ് സമിതി അധ്യക്ഷൻ. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് നേരത്തെ കണ്ടെത്തിയിരുന്നു. അപകടമുണ്ടായി ഇരുപത്തെട്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് Aircraft Accident Investigation Bureau black box കണ്ടെത്തിയത്. ഡി ജി സി എയുടെ ഫോറൻസിക് സയൻസ് ലാബിലാകും ബ്ലാക്ക് ബോക്സ് പരിശോധന നടക്കുക. അപകടകാരണം കണ്ടെത്താൻ പരിശോധനാ ഫലമാകും നിർണായകമാവുക. അതേസമയം വിമാന അവശിഷ്ടങ്ങൾക്കിടയിൽ ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. തിരിച്ചറിഞ്ഞ ആറ് മൃതദേഹങ്ങളാണ് ഇതുവരെ ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുള്ളത്. മറ്റ് മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. ഡി എൻ എ പരിശോധനാഫലം വരുന്ന മുറയ്ക്ക് ബന്ധുക്കൾക്ക് മൃതദേഹം കൈമാറുമെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു.